Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമായിരിക്കില്ലേ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ കുലകുലയായിട്ട് പൂക്കുന്ന റോസ് ചെടി. അപ്പോൾ റോസ് ചെടിയിൽ ഇതുപോലെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതുപോലെ പൂക്കൾ മുഴുവനായിട്ട് പൂത്ത് കഴിയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കെയറൊന്നും ഇല്ലെങ്കിൽ പോലും റോസ് ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കുറച്ച് ജലദോഷമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒച്ച മുഴുവൻ പോയി കിടക്കണം, അതാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ തന്നെ വൈകിപ്പോയത്. അപ്പോൾ ഈ മുഴുവനായിട്ട് പൂത്ത് കഴിഞ്ഞ റോസ് ചെടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രൂണിങ് ആണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. പ്രൂണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റോസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലർ കുറച്ച് മിസ്റ്റേക്കൊക്കെ വരുത്താറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും പൂക്കളുടെ ആ കാമ്പ് കട്ട് ചെയ്ത് കളയരുത്. ഇതുപോലെ പൂക്കളുടെ കാമ്പിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് മിസ്റ്റേക്കാണ്. കാരണം നമ്മളൊരു രണ്ടില വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടില വിട്ട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പുതിയ തളിരില വരാൻ വേഗം അത് അധ്വാനിക്കും. പക്ഷെ നമ്മളിങ്ങനെ കാമ്പ് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ബ്രാഞ്ചസ് വരാൻ വേണ്ടി തടസ്സമാവും. അപ്പോൾ വേഗം വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ രണ്ടില വിട്ടിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് രണ്ടില ഈ ഒരു പാകത്തിൽ രണ്ടില വിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേഗം തളിരില വരാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് വളമാണ്, വളപ്രയോഗമാണ്. വളങ്ങൾ നമ്മൾ മാറി മാറി കൊടുക്കണം കേട്ടോ. നമ്മൾ എല്ലുപൊടി കൊടുക്കുക, പൂക്കൾ അധികം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, നമുക്ക് നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയും ചായപ്പൊടിയും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മുട്ടൻ്റെ തോട്, അതൊക്കെ കിച്ചണിൽ നിന്ന് വരുന്ന മുട്ടത്തോട് വേസ്റ്റൊക്കെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പ്രൂണിങ്, നല്ല പ്രൂണിങ് ആണ് നമ്മുടെ റോസ് ചെടീനെ ഹെൽത്തി ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ഒരു മുരടിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഇലകൾ വരുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ, മുഴുവനായിട്ട് മാറ്റുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഞാനൊരു ഇത് കാണിച്ചു തരുന്നുണ്ട്. ദേ ഈ ഒരു വളം ഇങ്ങനെ മുഴുവനായിട്ട് പ്രൂൺ ചെയ്തതിൽ പെട്ടെന്ന് ഇല വരാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു വളമാണ് കേട്ടോ. ഇതൊന്നുമില്ല, 2 ടീസ്പൂൺ ചായപ്പൊടി എടുത്തിട്ട് നമ്മൾ രാവിലെ നേരത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അതൊരു പുളിച്ചൊരു ഒരു അവസ്ഥയിലെത്തും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വൈകുന്നേരത്ത് അത് ഇതിന് ആവശ്യം ഒരു 2 ടീസ്പൂൺ, ഈ 2 ചട്ടിക്കും ആവശ്യമുള്ള, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ.
അത്യാവശ്യം 2 ടീസ്പൂൺ, നിങ്ങൾ കാണുന്ന ഈ ചെടിക്ക് 2 ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ നല്ല വെയിലത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വെയിൽ കൊള്ളുമ്പോഴേ റോസ് ചെടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ. നല്ല വെയിൽ റോസ് ചെടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നല്ല പ്രൂണിങ്ങും നല്ല വെയിലും വളപ്രയോഗങ്ങളും കൂടി ആകുമ്പോൾ നമ്മൾക്ക് എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.